Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് 2014 പുറത്തിറങ്ങിയ Against the Sun എന്ന് പറയുന്ന ഒരു അടിപൊളി survival thriller മൂവിയായിട്ടാണ്. സത്യത്തിൽ ഇതൊരു യഥാർത്ഥ സംഭവത്തെ ബേസ് ചെയ്ത് എടുത്തിട്ടുള്ള സിനിമയാണ്. കടലിന്റെ മുകളിലൂടെ പറന്നുകൊണ്ടിരുന്ന ഒരു യുദ്ധവിമാനം, അതിൽ 3 സൈനികർ. പെട്ടെന്നാണ് അതിന്റെ ഫ്യൂവല് തീർന്നിട്ട് അവരെ കടലിൽ പെട്ടുപോകുന്നത്. അവരുടെ കയ്യിൽ ആകെയുള്ളത് ഒരു ലൈഫ് ബോട്ട് മാത്രം. ആ ലൈഫ് ബോട്ടിൽ ഇവർ മൂന്നുപേരും ദിവസങ്ങളോളം ഭക്ഷണമോ ജലമോ ഒന്നുമില്ലാതെ കഴിച്ചു കൂട്ടുകയാണ്. ഇവർ ആ കടലിൽ സർവൈവ് ചെയ്തോ അവർക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ പറയുന്ന ഒരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണിത്. ഒരുപാട് വലിച്ചിട്ട് നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ. സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ കഥ നടക്കുന്നത്. ഒരു യുദ്ധക്കപ്പലിൽ നിന്നും ഒരു യുദ്ധവിമാനം പുറപ്പെടുകയാണ്. കുറെ സഞ്ചരിച്ചതിന് ശേഷമാണ് അവർക്ക് മനസ്സിലാവുന്നത് അതിന്റെ ഫ്യൂവൽ ഇപ്പോൾ തീരാറായിട്ടുണ്ടെന്ന്. ഈ വിവരം ഷിപ്പിലോട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് ആൾറിച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ഒരു രീതിയിലുള്ള മറുപടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് ടോണി ബൈനോക്കുലർ ഉപയോഗിച്ചിട്ട് താഴെ ഷിപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നത്. പക്ഷെ ആ പരിസരത്തൊന്നും ഷിപ്പ് കാണുന്നുണ്ടായിരുന്നില്ല. ഈ വിവരം അവർ ക്യാപ്റ്റനെ അറിയിക്കുകയാണ്. ക്യാപ്റ്റൻ അപ്പോഴാണ് കോമ്പോസ് ചെക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത് ഇവർ നോർത്തിലോട്ട് പോകുന്നതിന് പകരം സൗത്തിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവർ നേരെ തിരിച്ച് നോർത്തിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. എങ്കിലും ഒരുപാട് സഞ്ചരിച്ചിട്ടും ഇവർക്ക് എവിടെയും എത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം വേറെ വഴിയൊന്നുമില്ലാതെ ആ വിമാനം കടലിലോട്ട് തന്നെ ലാൻഡ് ചെയ്യിപ്പിക്കാൻ ക്യാപ്റ്റൻ തീരുമാനിക്കുകയാണ്. അതിനു മുമ്പായിട്ട് തങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ടോണിനോടും ആൽഡ്രിച്ചിനോടും ക്യാപ്റ്റൻ പറയുന്നുണ്ട്. അതായത് ആവശ്യത്തിനുള്ള ഭക്ഷണം, ജലം, അത് മാത്രമല്ല ഒരു ടോർച്ച് ലൈറ്റ്, ഒരു പാരച്യൂട്ട്, ഇതൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. പാരച്യൂട്ട് എന്തിനാണെന്ന് അവർ ചോദിക്കുമ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെന്ന് ക്യാപ്റ്റൻ പറയുകയാണ്. അതിനുശേഷം ക്യാപ്റ്റൻ നേരെ വെള്ളത്തിലോട്ട് തിരിച്ചിറങ്ങുന്നു. അതിനുശേഷം ക്യാപ്റ്റൻ പെട്ടെന്ന് തന്നെ ആ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് ലൈഫ് ബോട്ട് തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ലൈഫ് ബോട്ടിന്റെ ഒരു പ്രത്യേക ഭാഗം പിടിച്ചു വലിച്ചു കഴിയുമ്പോൾ അത് ഏറെ നിറഞ്ഞിട്ട് ഒരു ബോട്ടിന്റെ രൂപത്തിലാകും. എന്നാൽ അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം ടോണിയും ആൽഡ്രിച്ചും ആ വിമാനത്തിൽ തന്നെ കുടുങ്ങിയിട്ടുണ്ട്. ആ വിമാനം താഴത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അവർ പെട്ടെന്ന് തന്നെ എങ്ങനെയൊക്കെയോ അതിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തോട്ട് വരുന്നുണ്ടെങ്കിലും അവർക്കത് നീന്തി നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവരുടെ ശരീരത്ത് ഒരുപാട് ഭാരം ഉണ്ടായിരുന്നു. അപ്പൊ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിന്റെ തന്നെ ഓവർ ഭാരങ്ങളുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കളയാൻ പറയാണ്. അപ്പൊ ഇവരെടുത്ത പാരച്യൂട്ടും അവർ കളയുന്ന കൂട്ടത്തിൽ കളയുകയാണ് കേട്ടോ. ഇതേ സമയം ആ ലൈഫ് ബോട്ട് ഇപ്പോൾ പഴയ രൂപത്തിലായിട്ടുണ്ട്. പക്ഷെ അത് കമന്നാണ് വീണിട്ടുണ്ടായിരുന്നത്. അത് നേരെയാക്കാൻ ഇവർ എങ്ങനെ ശ്രമിച്ചിട്ടും അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ഇവരുടെ വസ്ത്രങ്ങളെല്ലാം കൂട്ടിക്കെട്ടി ഒരു വശത്ത് നിന്ന് വലിച്ച് അത് നേരെയാക്കുകയാണ്. അപ്പോഴാണ് ടോണിയും ആൽഡ്രിച്ചും ഒരേ സമയം ആ ബോട്ടിലോട്ട് ചാടി കയറാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് ക്യാപ്റ്റൻ പറയുന്നത്, നിങ്ങൾ ഇതേ സമയം ഒരേ രീതിയിൽ ഇതിൽ കയറാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പഴയ പോലെ മറിഞ്ഞു പോകും. രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ കയറിയാൽ മാത്രമേ എല്ലാവർക്കും ഇതിൽ കയറാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ക്യാപ്റ്റൻ ഒരു വശത്തു നിന്നും ഇവർ രണ്ടുപേരും മറ്റേ വശത്തു നിന്നും ചാടി അതിൽ കയറുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം കടന്നു പോവാണ്. അടുത്ത ദിവസം രാവിലെ ആകുന്നു. ക്യാപ്റ്റൻ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ അവരെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മരണം വരെ നമ്മൾ ഇങ്ങനെ തന്നെ കിടന്നുറങ്ങാനേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത്രയും നേരമായിട്ടും അവിടെ എത്താത്തത് കൊണ്ട് തന്നെ നമ്മളെ രക്ഷിക്കാനായിട്ട് റെസ്ക്യൂ ടീം ചിലപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടാവും. അത് ഏത് വഴിക്കാ വരുന്നെന്നുള്ളത് എല്ലാ സൈഡിലും ഓരോരുത്തരും നോക്കിക്കൊണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ടുകിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് തിരിച്ചു പോകും. പിന്നെ നമ്മുടെ കാര്യം പോകാണ്, നമ്മൾ ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. അങ്ങനെ മൂന്ന് പേര് മൂന്ന് സൈഡിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആൾട്ടിച്ച് ദൂരത്തിലെ ഒരു ചെറിയൊരു പുള്ളി പോലെ എന്തോ കാണുന്നത്. അത് ഒരു യുദ്ധവിമാനം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവനെല്ലാരെയും വിളിച്ച് കാണിക്കാണ്, ക്യാപ്റ്റൻ ആദ്യം പറയുന്നത് അതുപോലെ കിളികളാവും, നിനക്ക് വട്ടായിരിക്കും എന്നൊക്കെയാണ്. അപ്പോൾ പിന്നെ ആൽഡ്രിച്ച് പറയുന്നുണ്ട്, ഇല്ല അത് നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ട്, അതൊരു വിമാനം തന്നെയാണെന്ന് പറയുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൈയൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് ക്യാപ്റ്റൻ ചോദിക്കുന്നത്, ടോർച്ചൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ടോർച്ച് ഇങ്ങ് തരാൻ പറയാണ്. എന്നാൽ ഇന്നലെ രാത്രി ആ ബോട്ടിൽ കയറാനുള്ള വെപ്രാളത്തിൽ അവരുടെ കയ്യിൽ നിന്നും ആ ടോർച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ ആ പാരച്യൂട്ടെങ്കിലും ഉയർത്തി കാണിക്കുക, അതെങ്കിലും കണ്ടിട്ട് അവർ വരട്ടെ എന്ന് പറയുമ്പോൾ ആ പാരച്യൂട്ടും ആ സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വേറെ വഴിയൊന്നുമില്ലാതെ ഇവർ അവരുടെ വസ്ത്രം ഊരി വീശിയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആ വിമാനത്തിലുള്ളവർ ഇവരെ കാണുന്നുണ്ടായിരുന്നില്ല. അവസാനം ആ വിമാനം തിരിച്ചു പോവുകയാണ്. ഇവരാകെ നിരാശപ്പെടുകയാണ്. അത് മാത്രമല്ല ഇവർക്ക് ദാഹവും വിശപ്പും ഒക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ടോണി ആൽഡ്രിച്ച് ഇപ്പോഴും ആ വിമാനത്തെ നോക്കിയിട്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, അത് നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അവർ മടങ്ങിപ്പോയിരിക്കുന്നത്. ഇനി നമ്മുടെ ജീവൻ നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, ഞാൻ എന്താണോ പറയുന്നത് അത് ഇനി മുതൽ നിങ്ങൾ അനുസരിക്കണമെന്നുള്ളത്. അവർ രണ്ടുപേരും അതിന് തലയാട്ടാണ് കേട്ടോ. അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുള്ളത് അതൊക്കെ ഇവിടെ വെക്കും, നമുക്ക് എന്തെങ്കിലും പ്രയോജനപ്പെടുമെന്ന് നമുക്ക് നോക്കാമെന്ന് പറയണേ. അങ്ങനെ അവർ അവരുടെ കയ്യിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ആൽഡ്രിച്ച് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് വെക്കുമ്പോൾ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, നീ ഇത് ഇവിടെ ഒന്നും വെക്കണ്ട, നീ സേഫായിട്ട് നിന്റെ പോക്കറ്റിൽ തന്നെ വെച്ചോ. കാരണം ഈ എയർബോട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഹോൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. ടോണി ആണെന്നുണ്ടെങ്കിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കർച്ചീഫും ബുള്ളറ്റ് മാഗസീനും ഒക്കെ അവിടെ വെക്കുകയാണ്. അപ്പോഴാണ് ആ ബോട്ടിനകത്തുണ്ടായിരുന്ന ചെറിയൊരു ബാഗ് അവർ ശ്രദ്ധിക്കുന്നത്. അത് തുറന്നു നോക്കാൻ നേരം അതിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കമ്പിയും കയറും, അത് മാത്രമല്ല ഒരു ചെറിയൊരു വാട്ടർ ബാഗൊക്കെ ഉണ്ടായിരുന്നു. ക്യാപ്റ്റന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോമ്പസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ക്യാപ്റ്റൻ അവരോട് പറയുന്നുണ്ട്, ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വെയിറ്റ് ഇതിൽ മാക്സിമം കുറയ്ക്കാന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പുറത്തോട്ട് കളയാൻ പറയണം. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ഷൂ പുറത്തോട്ട് അവർ കളയാണ്. പക്ഷേ ക്യാപ്റ്റനെ നോക്കാൻ നേരം ക്യാപ്റ്റൻ ആ ഷൂ ഭദ്രമായിട്ട് മാറ്റി വെക്കുകയാണ്. അവർ ചോദിക്കുമ്പോൾ ക്യാപ്റ്റൻ പറയുന്നത്, നമ്മൾ കരയിലെങ്ങാനും എത്താണെന്നുണ്ടെങ്കിൽ ആരുടെയും ഒരാളുടെ ഷൂ വേണ്ടതെന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. ഇത് അവർക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ദിവസം കടന്നു പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇവർക്ക് വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയും വലിയ കടലല്ലേ, മീൻ പിടിച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് അവർ അവിടെ ഉണ്ടായിരുന്ന കയറൊക്കെ ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിനാണ് ഹുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആ മാഗസിൻ്റെ അകത്തുണ്ടായിരുന്ന സ്പ്രിംഗ് ഒക്കെ വലിച്ചു കെട്ടി അവർ ഹുക്കാക്കുന്നത്. എന്നിട്ട് ഇരയ്ക്ക് പകരം ടോണിയുടെ ആ കർച്ചീഫിന്റെ ഒരു കഷ്ണം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കടലിലോട്ടിടുന്നു. ഇവർ വിചാരിച്ച പോലെ തന്നെ അതിലൊരു മീൻ കൊളുത്താണ് കേട്ടോ. പക്ഷെ ഹുക്ക് ഉൾപ്പെടെ കടിച്ചുകൊണ്ട് മീൻ പോവുകയാണ്. അങ്ങനെ സമയം ഒരുപാട് കടന്നുപോയി. ഏകദേശം ഉച്ചയായിട്ടുണ്ട്. വെയിലിന്റെ കാഠിന്യം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അവർക്ക് വെയിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ടോണിയും ക്യാപ്റ്റനൊക്കെ ആണെങ്കിൽ തലവഴി തുണിയിട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ആൽഡ്രിച്ച് ആണെന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇപ്പോഴും മീൻ പിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ചൂട് കൂടുന്നതനുസരിച്ചിട്ട് ആൽഡ്രിച്ചിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ നേരത്തിന് ശേഷം ആൽഡ്രിച്ച് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ചൂട് കൂടുതലല്ലേ, എന്നാൽ ഈ കടലിൽ കുളിക്കാന്ന് പറഞ്ഞിട്ട് ലൈഫ് ജാക്കറ്റ് എടുത്തിട്ട് കൊണ്ട് കടലിലോട്ട് എടുത്ത് വെച്ച് ചാടാണ്. അപ്പൊ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, നീ കടലോട്ടൊന്നും എടുത്ത് ചാടണ്ട, ഇത്രയും വലിയ കടലാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഷാർക്കൊക്കെ ഉണ്ടാവും, നീ പെട്ടെന്ന് തിരിച്ചു കയറി അപകടമാണെന്നൊക്കെ. കുറെ വിളിച്ചതിന് ശേഷം ആൽഡ്രിച്ച് തിരിച്ച് ബോട്ടിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പൊ ഏകദേശം 5 ദിവസമായിട്ടുണ്ട് ആ ബോട്ടിൽ ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ അവർ കഴിച്ചു കൂട്ടാൻ തുടങ്ങിയിട്ട്. ദാഹം സഹിക്കാനാവാതെ ടോണി ആ കടൽ വെള്ളം എടുത്ത് കുടിക്കാൻ പോവുകയായിരുന്നു. പക്ഷെ ക്യാപ്റ്റൻ അത് തടയുന്നുണ്ട്. കാരണം അത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ അവന്റെ ജീവന് തന്നെ അത് അപകടമാകും. അങ്ങനെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ദൈവനിയോഗം പോലെ ക്യാപ്റ്റന്റെ ജാക്കറ്റിന്റെ അകത്ത് നിന്നും ക്യാപ്റ്റൻ ഒരു പെൻസിൽ കിട്ടുന്നത്. ഇത് കാണുന്നതോടെ ക്യാപ്റ്റന് ഒരുപാട് സന്തോഷമാവുകയാണ്. ക്യാപ്റ്റൻ പെട്ടെന്ന് തന്നെ അവരുണ്ടായിരുന്ന ജാക്കറ്റിനകത്ത് ഒരു മാപ്പൊക്കെ വരയ്ക്കുകയാണ്. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന കോമ്പസ് ഒക്കെ ഉപയോഗിച്ചിട്ട് കണക്കൊക്കെ കൂട്ടിയിട്ട് ഒരു ദ്വീപുള്ളതായിട്ട് ക്യാപ്റ്റൻ കണ്ടെത്തുന്നത്. പക്ഷെ പിന്നെ അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ചോദ്യചിഹ്നം എന്നുള്ളത് ഈ നിശ്ചലമായിട്ട് കിടക്കുന്ന ബോട്ട് എങ്ങനെ മൂവ് ചെയ്യിപ്പിക്കുന്നുള്ളതാണ്. അതിനും ക്യാപ്റ്റൻ ഒരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന കമ്പിയും ലൈഫ് ജാക്കറ്റും ഒക്കെ എടുത്തിട്ട് ഒരു പാരച്യൂട്ടിന് മാതൃകയിലാക്കുകയാണ്. എന്നിട്ട് അവരുടെ ബോട്ടിന് ചുറ്റിനും ഉണ്ടായിരുന്ന ആ കയറും എടുത്ത് അത് കെട്ടുന്നു. എന്നിട്ട് തിരയുടെ ദിശ നോക്കിയിട്ട് അത് വലിച്ചെറിയുകയാണ്. തിരയുടെ ശക്തിയിൽ ആ ബോട്ട് പതിയെ പതിയെ മുമ്പോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ജലവും ആഹാരവുമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവർ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്. അന്ന് രാത്രി ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുകയാണ്. അന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യാണ്. അവർക്ക് ആ മഴ ഭയങ്കര വലിയൊരു ആശ്വാസമായിരുന്നു. അവരുടെ കൈകളിലും മറ്റുണ്ടായിരുന്ന ബാഗുകളിലൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം അവർ ശേഖരിച്ചു വെക്കുകയാണ്. പിന്നെ കുടിക്കാൻ പറ്റുന്ന അത്ര വെള്ളം അവർ കുടിച്ചും തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം ആവാണ്. ദാഹം ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി അവർക്ക് വിശപ്പാണ്. വിശപ്പ് എങ്ങനെ മാറ്റുമെന്ന് ഇങ്ങനെ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൽഡ്രിച്ച് നേരത്തെ പോലെ ഒരു ചൂണ്ട സെറ്റ് ചെയ്ത് ആ കടലോട്ട് ഇടുകയാണ്. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചിട്ട് ആ ചൂണ്ടയിട്ട ഭാഗത്തേക്ക് ആഞ്ഞു കുത്തുകയാണ്. ഇത് കാണുന്ന ചീഫ് അവന് വഴക്ക് പറയുന്നുണ്ട്. കാരണം കത്തി കൊണ്ട് ഈ ബോട്ടിന് എന്തെങ്കിലും കീറൽ വരികയാണെന്നുണ്ടെങ്കിൽ അവരവിടെ മുങ്ങിപ്പോകും. ഇതൊന്നും അവൻ കേൾക്കാതെ അവൻ ആ ഭാഗത്തേക്ക് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവന്റെ കയ്യിൽ ഒരു മീൻ കുടുങ്ങുന്നത്. ആ മീനിനെ വലിച്ച് അവൻ ആ ബോട്ടിനകത്തോട്ട് ഇടുകയാണ്. ഇത് വന്ന് വീഴുന്നതാണെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന നമ്മുടെ ടോണിയുടെ മേത്തേക്കും. ടോണി കറക്റ്റായിട്ട് അതിനെ ക്യാച്ച് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഇവർ മൂന്നുപേരും കൂടെ അതിനെ പിടിക്കുകയാണ്. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വെച്ചിട്ട് ആൽഡ്രിച്ച് അതിനെ ആഞ്ഞാഞ്ഞ് കുത്തുകയാണ്. കുറെ നേരത്തിന് ശേഷം ആ മീനെ അവർ കൊല്ലുകയാണ്. അങ്ങനെ ആ മീനിനെ ആർത്തിയോടെ അവർ പച്ചയ്ക്ക് മുറിച്ച് ഭക്ഷിക്കുകയാണ്. കഴിക്കാൻ പറ്റുന്നതിന്റെ അത്രയും അതിലും കൂടുതൽ അവർ അതിനെ ഭക്ഷിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ബാക്കിയുന്ന വേസ്റ്റൊക്കെ അവരെ കടലിലോട്ട് ഇടുകയാണ്. കുറച്ച് വന്ന മാംസം സോക്സിലാക്കിയിട്ട് ക്യാപ്റ്റൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ ആ ബോട്ട് നിറയെ ആ മീനിനെ മുറിച്ചിട്ടുള്ള രക്തമാണ്. അവരവരുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആ രക്തം കുറേശ്ശെയായിട്ട് പിഴിഞ്ഞ് കടലിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടത്തിലെ തമാശയ്ക്ക് ടോണി പറയുന്നുണ്ട്, ഇവിടുന്ന് നമ്മൾ രക്ഷപ്പെട്ട് നീ നമ്മൾ നാട്ടിലെത്താണെന്നുണ്ടെങ്കിൽ എന്റെ പെങ്ങളെ നിനക്ക് കെട്ടിച്ചേരാന്നൊക്കെ. അപ്പൊ ആൽഡിച്ച് പറയുന്നുണ്ട്, നിന്റെ പെങ്ങൾ നിന്നെ പോലെ കൂതറ ലുക്കൊക്കെ ആയിരിക്കുമല്ലോ എന്ന്. അപ്പൊ അവൻ പറയുന്നുണ്ട്, എന്റെ പെങ്ങൾ എന്നെ പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി ലുക്കാണെന്നൊക്കെ പറഞ്ഞ് അവളെ ഭയങ്കരമായ രീതിയിൽ വർണ്ണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആൽഡിച്ചാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഒരു സ്വപ്നം പോലെ കാണുന്നുണ്ട്. ഇവരങ്ങനെ സന്തോഷം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. ഇവർ കടലിലോട്ട് ഒഴിച്ച ആ രക്തത്തിന്റെ മണം പിടിച്ചിട്ട് ധാരാളം ഷാർക്കുകൾ ഇപ്പോൾ ആ വള്ളത്തിന് ചുറ്റും വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് ടോണി നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, നമ്മളൊന്നും ചെയ്യണ്ട, അതുങ്ങൾ ചെയ്തിട്ട് അങ്ങ് പൊക്കോളൂ എന്നൊക്കെ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ രാത്രിയാവുകയാണ്. രാത്രിയിൽ പെട്ടെന്ന് ആൽഡിച്ച് ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് തന്റെ മുഖം കഴുകാനായിട്ട് അവൻ വെള്ളത്തിലോട്ട് കൈയിടുമ്പോഴാണ് പെട്ടെന്ന് ഒരു ഷാർക്ക് അവന്റെ കയ്യിലിട്ട് കടിക്കുന്നത്. അവൻ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്. ടോണിയാണെന്നുണ്ടെങ്കിൽ ഞെട്ടി എഴുന്നേറ്റ് തന്റെ തോക്കെടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് വെടിവെക്കുകയാണ്. ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് നീ വെടിവെക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. അവർ കയ്യിലുള്ള വെള്ളമൊക്കെ കുറേശ്ശെ കുടിക്കുകയാണ്. അങ്ങനെ ഇടയ്ക്ക് മഴ പെയ്യും, ആ വെള്ളമൊക്കെ ശേഖരിച്ചു വെക്കും. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയി. ഇപ്പൊ ഏകദേശം 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണവും വെള്ളമൊക്കെ ഇപ്പൊ ഏകദേശം തീർന്നിരിക്കുകയാണ്. ടോണിയാണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കിൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ആൽഡിച്ച് വന്നിട്ട് നിന്റെ ആ നോട്ടമൊന്നും ശരിയല്ല, നീ ആ തോക്കിങ്ങോട്ട് ഞാൻ പിടിച്ചോളാന്ന് പറയണം. ആൽഡിച്ച് എന്നിട്ട് ആ തോക്ക് മേടിച്ചിട്ട് ചീഫിന്റെ നേരെ ചൂണ്ടാണ്. എന്നിട്ട് ഒറ്റ ഷൂട്ട്. സത്യത്തിൽ അവൻ ഷൂട്ട് ചെയ്തത് ചീഫിനെ അല്ല, ചീഫിന്റെ അടുത്തായിട്ട് ഒരു പക്ഷി വന്നിരിപ്പുണ്ടായിരുന്നു, അതിനെയായിരുന്നു. ഈ ഒച്ച കേട്ടിട്ട് ചീഫ് ഞെട്ടി എഴുന്നേക്കാണ് കേട്ടോ. ഇനി അവർക്ക് ഭക്ഷണമായിട്ട് അത് മാത്രമേ ഉള്ളൂ. ചീഫാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലോട്ട് ചാടിയിട്ട് അത് എടുക്കാൻ പോവാണ്. അപ്പോഴാണ് ദൂരത്തുനിന്നൊരു ഷാർക്ക് ചീഫിനെ നോക്കി വന്നുകൊണ്ടിരുന്നത്. ഇത് കാണുന്ന ചീഫ് വളരെ വേഗം നീന്തി എങ്ങനെയൊക്കെയോ ആ ബോട്ടിൽ കയറുകയാണ്.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഏകദേശം ഇപ്പൊ 20 ദിവസമായിട്ടുണ്ട് അവർ ആ ബോട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഒരു ദിവസം രാവിലെ ക്യാപ്റ്റൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ഇവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങുന്നതാണ്. ഇത് കാണുന്ന ക്യാപ്റ്റൻ അവരോട് രണ്ടുപേരും ഭയങ്കരമായ രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളം പോകുന്ന ദിശ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഏൽപ്പിച്ചിരുന്നത്. ഇവരത് നോക്കാതെ കിടന്നുറങ്ങാണ്. എങ്ങാനും ദിശ തെറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് ആ ഐലൻഡിൽ എത്തിപ്പെടാൻ സാധിക്കത്തില്ല. അതും പറഞ്ഞിട്ടാണ് ക്യാപ്റ്റൻ ദേഷ്യപ്പെടുന്നത്. ഇത്രയും നാളും മിണ്ടാതിരുന്ന അവർ ക്യാപ്റ്റൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ക്യാപ്റ്റനോടും തിരിച്ച് ദേഷ്യപ്പെടുകയാണ്. ഞങ്ങൾക്ക് ഈ ഗതി വരാൻ കാരണം നിങ്ങൾ ഒരാളാണ്, നിങ്ങളുടെ അശ്രദ്ധ മൂലമാണ് ഞങ്ങൾക്ക് ഇതൊക്കെ പറ്റിയെന്ന് പറയുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കരമായ രീതിയിൽ ആർഗ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ക്യാപ്റ്റൻ തന്റെ തെറ്റ് സമ്മതിക്കുകയാണ്. അന്ന് ആ പ്ലെയിൻ ക്രാഷായ ദിവസം ക്യാപ്റ്റൻ കുറച്ചു നേരം ഉറങ്ങിപ്പോയി. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഷിപ്പ് കണ്ടെത്താൻ സാധിക്കാതെയും വഴിതെറ്റി കടലിൽ തന്നെ ലാൻഡ് ചെയ്യിപ്പിക്കേണ്ടി വന്നത്. ഇതിനെല്ലാം കാരണം താനാണെന്ന് പറഞ്ഞ് അയാൾ ഒരുപാട് സങ്കടപ്പെടുകയാണ്. അവരോട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ ക്യാപ്റ്റനോട് ക്ഷമിക്കുകയാണ്. വീണ്ടും അവർ ഒരുമിച്ച് മുമ്പോട്ട് പോകാനുള്ള പ്ലാനുകൾ തയ്യാറാക്കുന്നു. അവർക്ക് കുറച്ചും കൂടെ വേഗത്തിൽ മുമ്പോട്ട് പോകണമായിരുന്നു. അതിനായിട്ട് ക്യാപ്റ്റൻ തന്റെ ഷൂ മുറിക്കുകയാണ്. എന്നിട്ട് അത് കൈകളിൽ പിടിച്ചിട്ട് അവർ കൈകൊണ്ട് തുഴഞ്ഞ് മുമ്പോട്ട് നീങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം 30 ദിവസമായിട്ടുണ്ട് അവർക്കൊന്നും ചലിക്കാൻ പോലും ആകാത്ത രീതിയിൽ അവർ ക്ഷീണിച്ച് കിടക്കുകയാണ്. അന്ന് രാത്രി ഭയങ്കരമായ രീതിയിൽ മഴ പെയ്യാണ്. സാധാരണ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഭയങ്കര ശക്തിയുള്ള മഴയായിരുന്നു അന്ന് പെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായ രീതിയിലുള്ള ഇടിയും മിന്നലും കാറ്റുമൊക്കെ ഉണ്ട്. അവർ അതിൽ നിന്നൊക്കെ തെറിച്ച് താഴെ വീഴാനൊക്കെ പോകുന്നുണ്ട്. ആ ബോട്ടിലുണ്ടായിരുന്ന പല വസ്തുക്കളും തെറിച്ച് വെള്ളത്തിൽ പോയിട്ടുണ്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആവുകയാണ്. വളരെ അവശരായിട്ട് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ മൂന്നുപേരും ആ ബോട്ടിൽ കിടക്കുകയാണ്. അങ്ങനെ അവർ പതിയെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് ഒരു ദ്വീപ് അവർ കാണുകയാണ്. ആദ്യം അവർ വിചാരിക്കുന്നത് അത് വെറും ഇല്യൂഷൻ ആണെന്നാണ്. കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും അവർ അവശരായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് അത് ശരിക്കും ഒരു ദ്വീപ് തന്നെയായിരുന്നു. അവരാ ദ്വീപ് നോക്കി കൈകൾ കൊണ്ട് തുഴയാൻ തുടങ്ങുകയാണ്. അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് അതിന്റെ അടുത്തെത്താറായിട്ടുണ്ട്. അവരുടെ ക്ഷീണമൊന്നും അവർ കണക്കിലാക്കിയില്ല. അവരങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായ രീതിയിലൊരു തിര അവരെ അടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ കണ്ണു തുറന്നവർ നോക്കുമ്പോൾ അവർ ആ കരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കങ്ങനെ സന്തോഷമാവാണ്. അവർ ദൂരത്തോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു വീടുണ്ടായിരുന്നു. അവർക്ക് നടക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ നടക്കാൻ പോലും അവർ മറന്നുപോയിട്ടുണ്ട്. അവരങ്ങനെ ആ വീട് നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ നടന്നു പോകുന്നത് കാണിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ കഥയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ശരിക്കും നടന്നൊരു സംഭവം തന്നെയാണ്. ഏകദേശം 34 ദിവസമാണ് ആ സൈനികർ ഈ കടലിൽ സർവൈവ് ചെയ്തത്. അതിനു വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ അവരെ തേടിയെത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you for watching. Keep supporting.